ആ കുട്ടിനെ കളിപ്പിച്ചു കുത്തിരിക്കാലോ.
നോക്കുന്ന എന്താ?
വാ വാ, ഉമ്മ ഉദ്ഘാടനം വാ.
കുറച്ച്.
ഗൈസ്, എല്ലാവർക്കും ഒരു 500 കൊടുത്താലോ നോക്കിയേന്.
അത് സത്യാട്ടോ.
ആന്നാ കൊടുക്ക. എന്നാ ഇജ്ജ് കൊടുത്ത.
ഞാൻ പോയപ്പോ
അല്ല, ജ്യൂസ് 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 മുന്തിരി അല്ല കണ്ട. ആക്കേ എന്നെ പള്ളിയിൽ ഉണ്ടാവുമ്പളേ എന്ത് തിന്നാനേന്ന് പൂതി. മക്കളെ, അങ്ങനെ പള്ളി പോയിട്ട് അങ്ങനെ വരിക കേട്ടോ. ഹലോ, എന്താണ് വിശേഷം? ചുമയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. കൊട്ടാൻ പറ്റുമോ?
ചോറ് വിശന്നിരുന്നു.
മുതമർത്തൊക്കെ കൊട്ടാൻ പറ്റൂലേ?
ഇല്ല.
അത് കൊട്ടൽ ശീലമുള്ളതാണ്. സംഭവിക്കൊക്കെ വിശന്നത് കേട്ടോ. അമ്മ, എന്താ വിശേഷം?
നല്ല.
ഓൾ ഡേ എന്താ പറയാനുള്ളേ?
എന്താ വിശേഷമുണ്ട്?
ആ.
സന്തോഷല്ലേ?
സന്തോഷ ജന്മക്കറ.
ആ, ഇപ്പം ഉണ്ടായിരുന്നു സന്തോഷമുള്ളൂ. അമ്മ കൂടെ കുട്ടികളൊന്നുമില്ലല്ലോ.
ഏ, നീ കളിപ്പിച്ചാനൊക്കെ ആൾക്കാരുണ്ടാവും അപ്പൊ.
ആ കുട്ടിനെ കളിപ്പിച്ചു കുത്തിരിക്കാലോ.
ഉമ്മ കുറച്ച് ദിവസമായിട്ട് അറിഞ്ഞിട്ടൊക്കെ, പക്ഷെ നല്ല വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളൂ. പിന്നെ എന്നാ സ്പെഷ്യലാ മക്കളെ ഇവിടെ? എന്ത് ചോറാ ജിൻസി?
തേങ്ങാച്ചോറ്.
ഏ, ആ ആ തേങ്ങ.
തേങ്ങ.
ഇതെന്താ ഇവിടെ? നീ എന്തിനെ വിളിച്ചെടുത്ത് പെട്ടെന്ന് ഒക്കെ റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ട്?
അല്ലേ മോളെ? അല്ലേ മോളെ?
നിങ്ങൾ വന്നിട്ടാക്കാൻ വിചാരിച്ചാക്കി.
അല്ല മോളെ, പറഞ്ഞ എന്താ നീ കേട്ടോ?
ഓ, pregnant ആണെന്ന് പറഞ്ഞ.
എന്താ? അല്ല, കുട്ടിനെ കളിപ്പിച്ചിരിക്കാലോ.
നിങ്ങൾ വന്നിട്ട് കുറച്ചു നേരം നിങ്ങളെ വെയിറ്റ് ചെയ്യണ്ടേ? ഇത്രയും നേരം
ഉം.
അല്ല.
ആളെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ?
ഇതെന്താ? മാഷാ അല്ലാ. ഒരു കാര്യത്തിലൊരു സമാധാനമുണ്ട്. ഞാൻ ഫുള്ള് സ്പെഷ്യൽ ആയിരിക്കും.
അല്ല, നിങ്ങൾക്ക് ഉണ്ടാക്കൂല. നിങ്ങൾ വരുമ്പത്തേക്ക്
ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചിക്കണേ. ഇന്നലെയോ അമ്മ ഓൾക്ക് മീൻ പൊരിച്ചിക്കുക, എനിക്കോ? ഇത് ഓൾക്ക് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ചിക്കന് ഇന്നലത്തെ ചിക്കൻ,
മീനാ?
ആ, ഓൾക്ക് ഒരു മീനാ തന്നിക്കണ, ഒരു മീന് ഇക്ക് തന്നിക്കണത് ഓള്.
മെനിയാത്ത ചിക്കൻ കറി ഉണ്ടായി നിങ്ങൾക്ക്.
മീൻ ഇഷ്ടപ്പെട്ടിക്ക?
ആ, ഓൾക്ക് സ്പെഷ്യല്, എനിക്കെന്താ സ്പെഷ്യൽ ഇല്ലാത്ത?
അനക്കല്ലേ?
പൊരിച്ച് നോക്കുമ്പാണെങ്കിൽ
അല്ല, ഓലല്ലേ നാടൻ കോഴിണ്ടായിന്ന്?
ആ,
നാടൻ കോഴിയുടെ കുറച്ച്. ഇത് മീനോൾക്ക് ഒറ്റ തന്നിക്കണു, ഒറ്റ ഒന്ന്.
അതൊക്കെ മതി.
ഇങ്ങോട്ട് നോക്ക്, എന്താടി?
അത് മതി. കൊറേ തിന്നല്ലേ?
ഇതാ പോണു ബീഫ്.
ആ, അതാ ബീഫ്, അതാ തിന്നോ.
ഇത് ബീഫെന്നോ കുറച്ച് എന്റെ കറി കൂട്ടും, കഷ്ണം കൂട്ടൂല ഓള്.
ബീഫ് കറി.
കറി കൂട്ടും.
കഷ്ണം ഇട്ടില്ല. അതെന്താ?
കറി ലേശം വേണം.
വേണ്ട.
മക്കളെ, പപ്പടമുണ്ട്. ഇതെന്താ?
മുന്തിരി ജ്യൂസാണ് കുടിച്ചോ.
അത് ഇന്നലത്തെ മുന്തിരി ജ്യൂസാട്ടോ.
അത് രസമാണ്.
മോനെ, ഇന്നലത്തെ രാത്രിത്തതാണ്, കുടിക്കായിട്ടല്ലേ?
രസല്ലേ?
അത് ചിലപ്പോ ഓള് കുടിക്കാതിരിക്ക എന്നാക്കാരാ.
രസല്ലേ?
ഇപ്പൊ മൊത്തം ഓൾക്കാണല്ലോ, ഞമ്മള് പുറത്താണല്ലോ കേസ്.
ഇതെടുത്തോണ്ട് തരുമോ സുർക്ക?
എന്ത് സുർക്ക?
സുർക്ക.
സുർക്ക എത്ര സുർക്ക ഞാൻ കൊണ്ടുവരണോ?
തുള്ളി സൂപ്പറാ.
എവിടെ സുർക്ക ഉണ്ടാവുക?
സ്റ്റോറൂമില്.
സ്റ്റോർ റൂമിലെവിടെ സുർക്കൊക്കെ? ആ മേലുള്ള എന്താ
പൈസയാണ്.
ഇതൊക്കെ വിശക്കെടുത്തിക്കണു.
ബാങ്കൊക്കെ ചൊറിയണോ?
എനിക്ക് ചൊറിയണം. ഇവിടെ അതെന്താ സംഭവം വെച്ചാണെങ്കില് ഇത് ജ്യൂസ് അടിക്കുന്ന മുന്തിരിയല്ല, വെറും മുന്തിരി.
മുന്തിരി പിടിക്കുമ്പോഴോ? അല്ല, ജ്യൂസ് മുന്തിരി അല്ല.
ഇനി അമ്മ നാട് പറഞ്ഞു.
തീരെ കുടിച്ചാലേ ഇതൊക്കെ കുടിച്ചേ.
കണ്ട ഉമ്മ കുടിച്ചോ, ഉഷാറാവട്ടെ. ഓള് ഉഷാറാവുമ്പോ ഉമ്മ ഉഷാറാവട്ടെ. ആ ആ മധുരയിക്കോട്ടെ, അതിനെന്താ.
മധുരാണ്. രസമുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ.
നോക്കട്ടെ, ജിൻസി ഉണ്ടാക്കിയ കഴിഞ്ഞിക്കണോ?
ആയില്ല.
ടേസ്റ്റ് ഒക്കെ ആയിക്കണോ? എന്നെ പറ്റി കുറ്റം പറയായിട്ട് സമാധാനല്ലേ?
തിന്നോ.
അങ്ങനെ ഉണ്ട് നോക്കാം.
നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ സാധനത്തിന് നിങ്ങൾ കുറ്റം പറയൂല.
ഒന്ന് വന്നാണി പോരി, ഇത് പൈസയാണ്.
ഓൻ തരും. പൈച്ചുണ്ടോ?
വിശക്കുന്നുണ്ട്, വാ.
വാ, വിശക്കണ്ട് തരാം ഗൈസ്.
ഇത് വേറെ.
തീർച്ച വളർന്നിട്ട് വേണം വേണം.
മുസ്താഖ് വന്നത് കാണാണ്ട് ഐസും കട്ട തീർന്നു.
എവിടെ പുസ്തകം? എവിടെ വന്നിക്കണോ?
അല്ല, ഇന്നലെ വന്നത്.
ആ
ഓ ഉണ്ടെങ്കിൽ ഐസും കട്ട പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ആയിരുന്നോ?
ഇരിക്കി ഇരിക്കി. നിങ്ങളെ ഫസ്റ്റ് യാത്ര ഇരിക്കണ്ടത് എന്നോട് ഇരിക്കണം എന്ന് അറിയണില്ല. അപ്പോ
മോൻ തിന്നൂട്ടാ.
പിന്നെ തിന്നോട്ടാ ആണടെ കുത്ര നിലത്തു.
ഓ കണ്ടില്ലേ, അവിടെ ഇവിടെ നിലത്ത് കുത്തിരുന്നോന്ന്
നോക്കെ മോള് വായിക്കേ, മോളെ വായിക്കേ, എന്നാ വായിച്ചോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞ
വേണ്ട മോനെ, നിങ്ങൾ വാരണ്ട. എന്നിട്ട് പറയാനല്ലേ ഞാൻ എനിക്കതാക്കി തന്നു.
പക്ഷെ എരിവില്ല കേട്ടോ, എരിവില്ല,
ഏ നാരങ്ങ ചോദിക്കാൻ
എരിവാണേ.
എന്തിന്?
അല്ലാണ്ട് ഡ്രൈ ആയി കൊടുക്കും ചോറ്.
എന്ത്
ചോറ് ഡ്രൈ ആയി കൊടുക്കും.
അമ്മ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, തിന്നോ. ആരാ അമ്മ ഉണ്ടാക്കിയതല്ലേ? തരുന്ന് കുറേക്കും.
കഴിക്കട്ടെ, വെറുപ്പിക്കല്ലേ, ഞാൻ തിന്നട്ടെ.
ഗൈസ് അടിപൊളിയല്ലേ? ഞാൻ പറ്റണ്ട, ഞാൻ ക്യാമറ ടിവിയിൽ വരട്ടെ.
മോളെ സമ്മതി രസം ഉണ്ടാക്കാം. അല്ലേ? അത് കുറച്ച് ആ സമ്മതി രസല്ലേ?
ഒരു കൊട്ട
ഓ ഞാൻ നേരത്തെ പുട്ടിനുകൂടി ഈ ചമ്മന്തി.
ഇത് ഇതാട്ടോ, എന്ത് സ്വീകരണം കേട്ടോ. എന്താ പറയാ? ആ പ്രഗ്നൻസി സ്വീകരണം.
വിശക്കുന്നുണ്ടേ.
നിങ്ങൾ കഴിച്ചോളേ, നമ്മള് പിന്നെ നമ്മക്ക് പിന്നെ ആരും ഇല്ലല്ലോ ഗൈസ്.
ഞങ്ങളെ പപ്പടണ്ട.
അപ്പൊ ഇനി ഫുഡ് കഴിക്കണ ചടങ്ങാണ് ഗൈസ്.
അച്ചാറാണോ?
ഓ പിന്നല്ലാണ്ട് എന്ത് ചോദ്യം ഇതൊക്കെ. അച്ചാറുമാണോ നോക്കിയോളൂ.
അതോ സ്പൂൺ എടുത്തിട്ട്
ആ അച്ചാറല്ലാതെ വേറല്ല അമ്മ, മാങ്ങച്ചാറല്ലേ?
എനിക്കത് ഇഷ്ടല്ല.
അതെ, ആ ഫ്രിഡ്ജിലുണ്ട് വയത്ത്.
മാങ്ങച്ചാറ് മറ്റേ കടുമാങ്ങയുടെ വെള്ളമുണ്ട് മോളെ, അടിപൊളിയാ.
ആർക്ക് വേണ്ട, ഞാൻ കൊടുക്കാം.
ഇത് ഇത്
അത് മാങ്ങ.
എടുത്താ അടിപൊളിയാ.
ഇത് ഞാൻ ഫസ്റ്റ് ഞാൻ അന്നത്, ഫസ്റ്റ് ഞാൻ അന്ന്, പക്ഷെ എനിക്ക് ഓവർ
എടുത്ത് കൂട്ടിക്കൂടെ?
എടുത്താ വൗ.
പിന്നെ തുടക്കമല്ലേ?
ഒക്കെ ചെറുതെടുത്ത് തന്നാൽ മതി. ആ മതി. എൻ്റെ വെള്ളം വേണ്ടോ? ഇനി മൊത്തം ഒഴിക്കണ്ട. ആ ഓക്കെ, കുറച്ചുകൂടി ഇതിലേക്ക്. ആ thank you. അവൾക്ക് വേണ്ട അത്രമ്മ. സോറി, കാല് കാല് പോയതിന് സോറി കേട്ടോ. എന്താ അത് എവിടെ തൊടാൻ പറ്റൂല ഇനി.
മാങ്ങാച്ചാറുണ്ട്, മാങ്ങാച്ചാറുണ്ട്.
ആ ചെറുക്ക് വേണ്ട. കുടി കുടി ഗുളി ഓടി ഗുളി ഓടി. തുടങ്ങിയോളൂ തുടങ്ങിയോളൂ. ആ ആ ആ ഏ ഇട്ടിട്ടില്ല, അതിന് മുമ്പ് നോക്കാൻ എനിക്ക് നിർത്തിയോ? ആ ആ ഏണ്ട് എന്തിൻ്റെ രുചിയാ? കഴിഞ്ഞിട്ടില്ലേ?
ഒരു ഗുളിക എന്താ ക്ഷമിക്കാം.
എന്നാ കുടിക്ക് പെട്ടെന്ന്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അത് ഇണ്ടടക്കം, ഇണ്ടടക്കം. ഗുജറാത്തി കാലത്തല കെട്ടിയ. കുറേ കഷ്ടപ്പെടു കൊടുത്തിട്ട് എൻ്റെ വണ്ടിയൊക്കെ ക്ലീൻ ആയിക്കൊടുത്തേ. ഇതെന്തിനാ ആവശ്യമില്ലാതൊക്കെ ചെയ്യണേ? ഇനി നമ്മളെ വണ്ടി നമ്പർ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നത് കേട്ടോ.
ഇതൊക്കെ
എവിടെ കണ്ടു കഴിഞ്ഞാലും മുമ്പൊക്കെ ചാടിയാൽ മതി, ഞാനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ.
ഇതിന്റെ ഡ്രസ്സ് ഒന്ന് കൊണ്ടുപോയി കൊടുക്കണേ.
ആ ഓക്കെ. പിന്നെ ഉള്ളിലൊക്കെ വൃത്തിയാക്കണോ?
ഓ എന്തായി മറ്റേ
ഏ വാവ്
SMOല് പോലും ഉണ്ടാവില്ല ഇങ്ങനെ കച്ചറ.
വാവ്, മുമ്പൊക്കെ വൃത്തിയാക്കണേ, അടിപൊളിയായിക്കണേ ഗെയ്സ്. എന്നിട്ട് പറ, ഗുളിക കുടിച്ചോ? അതോ ഇന്നെ പ്ലേറ്റ് മാറ്റിയതാ? അപ്പത്തിന് ഗുളിക വലിച്ചെറിഞ്ഞോ? എന്നിട്ട് പറ, എന്നിട്ടിപ്പോ എന്തൊക്കെ ഫുഡ് പറഞ്ഞു കഴിഞ്ഞാലിപ്പോ ഇവിടെ ഇന്നിപ്പോ എന്താ തേങ്ങാച്ചോറോ? നെയ്ച്ചോറും തേങ്ങാച്ചോറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക. ഇനി എന്തൊക്കെ ഫുഡ് കഴിക്കാണ് പൂതി ഇപ്പോ ഗെയ്സിന്?
ഒന്നുമില്ല, തോന്നുമ്പോ തോന്നുമ്പോ തിന്നണോ?
ആവുന്നില്ലെന്നോ?
അല്ല, തോന്നുമ്പോ തോന്നുമ്പോ പൂതി വരുമ്പോ തോന്നുമ്പോ തോന്നുമ്പോ കിട്ടണോ?
തോന്നുമ്പോ തോന്നുമ്പോ എന്താണ് എന്താ വേണ്ടതെന്ന് ചോദിക്കണേ?
അങ്ങനൊന്നുമില്ല.
ഫ്രൂട്ട്സ് ആണോ അതോ മിച്ചർ അങ്ങനത്തെ ഐറ്റംസുകളാണോ?
മിച്ചറാണെന്ന് മിച്ചർ തിന്നാ പൂതിയാവും.
ആ ഒന്നും കണ്ടില്ലെങ്കിലോ അപ്പൊ?
ഒന്നും കണ്ടില്ല, ഒന്നും തിന്നണ്ട.
ഒന്നും കാണായിരുന്നോ കുറച്ച് ദിവസം?
എനിക്കറിയാം അത് പറയുന്നുള്ളത്.
ഇപ്പൊ എന്താ അല്ല, ഇന്നിപ്പോ എന്താ പരിപാടി വെച്ചിട്ടാ? വീട്ടില് മൊത്തം ഇവളെ കാര്യ മെയിന്.
അങ്ങനെ വേണ്ടേ?
ഫുഡ്, ഓളെ ഫുഡ് എന്തി? അപ്പൊ ഞാനും ഇതിലൊരു ഇതല്ലേ?
പാവ കണ്ടിട്ടല്ലേ.
എന്നിട്ട് ഫെറി വേറെ എന്തൊക്കെയുണ്ട് ഇപ്പൊ? ഉമ്മ വിളിച്ചീനോ? ഉമ്മ എന്ത് പറഞ്ഞു?
ഓ ഇല്ല, ഉമ്മ വിളിച്ചിട്ടില്ല, വിളിക്കണം.
അതെന്താ?
ഞാൻ കുറച്ച് പണിയിലായിരുന്നു. ആ വണ്ടി വൃത്തിയാക്കി, വണ്ടി വൃത്തിയാക്കാൻ ഒരു മണിക്കൂർ എടുത്ത് സത്യം പറയാന്.
അതിനിപ്പോ എത്ര റുപ്യ വേണം?
എനിക്ക് പൈസ ഒന്നും വേണ്ട, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയാ.
ഓളിങ്ങനെ സ്ഥലത്ത് കൊണ്ടുപോകണം. സംഭവം ഡോക്ടർ പറഞ്ഞിരിക്കണല്ലോ, അല്ലാണ്ട് ദൂരയാത്ര ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പിന്നെ അങ്ങനെ നമ്മൾ പരമാവധി നോക്കണ്ട. ദൂരയാത്ര പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലായിടത്തേക്കും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, എന്നാലും അടുത്തേക്കൊക്കെ അങ്ങനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ദൂരയാത്ര പറ്റൂലെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞേക്കണേ, ദൂരയാത്ര പറ്റില്ല എന്ന് പറഞ്ഞേക്കണേ, സത്യം കേട്ടോ.
അല്ല, ആ ഇല്ല, പറയാനേ.
അതെ അതെ.
കൊഴപ്പൊന്നുമില്ല പറഞ്ഞത്.
ആര് പറഞ്ഞിക്കണ്?
ഞാന്.
മാക്കേ നിന്നെ പള്ളിയിലുണ്ടാവുമ്പളേ എന്ത് തിന്നാനേന്ന് പൂതി?
പള്ളി ഉണ്ടാവുമല്ലോ, ഒന്നും തിന്നാൻ
എപ്പോഴും തൊപ്പേന്ന്.
തുപ്പേ?
ഇപ്പൊ ഛർദിക്കാൻ പറയാ.
ഛർദിക്കാൻ വരിക.
എപ്പോഴും തൊപ്പ.
എങ്ങനെ ഇങ്ങനെ?
തൊപ്പന്നെ തൊപ്പന്നെ.
എന്നിട്ട് തിന്നാൻ പൂതിയായിരുന്നില്ലേ? തിന്നാന് തിന്നാന്.
പിന്നെ റെസ്റ്റ്.
ഏ.
കൊടുക്ക്.
പറ, തിന്നാൻ പൂതി ഉണ്ടായിരുന്നില്ലേ?
തിന്നാൻ എന്ത് വേണമെങ്കിലും ഇഷ്ടം പോലെ എൻ്റെ കുടിയിലുണ്ടായിരുന്നു. എല്ലാതും കുടിയിലല്ലേ.
അടിപൊളി. നാളെ.
ഞാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അതെ.
എന്നിട്ട് പറഞ്ഞാൽ കാണിച്ചു.
പോരട്ടെ. കാണിച്ചു.
ഇവിടെ കാണിച്ചു ആദ്യം മദീനയില്. അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു, ലേഡി ഡോക്ടർ. അതിനെ കാണിച്ചു. അപ്പൊ പറഞ്ഞു റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പയ്യൻ പറഞ്ഞു നമുക്ക് ആ പൈൻ്റെ മണ്ണിന് കാണിച്ചാണ്, അങ്ങോട്ട് വായോ. അങ്ങോട്ട് കാണിച്ചു, അവിടെ കാണിച്ചു, റെസ്റ്റാണ് പറഞ്ഞു.
മൈന പറയുന്ന ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
മൈനെന്ന് പറഞ്ഞാൽ നമ്മടെ ഏട്ടത്തി.
എൻ്റെ കൂടെ നല്ലോണം നോക്കിക്കോ എൻ്റെ നാത്തൂന്മാരും ഏട്ടത്തി.
മരിച്ചില്ലേ? എല്ലാവർക്കും ഒരു 500 കൊടുത്താലോ എന്നാ നോക്കിയേന്.
അത് സത്യാട്ടോ.
ആന്നാ കൊടുക്ക.
വെച്ചാണെങ്കിൽ പോയപ്പോ തന്നെ മാമന്റെ ഇപ്പൊ എന്താ പറയാ, മൂത്തമ്മ ഭയങ്കര കാര്യം.
എന്നാ ഇജ്ജ് കൊടുത്ത്. വൈഫ്, മൂത്തമ്മ. എല്ലാവർക്കും കാര്യം തന്നെയല്ലേ?
അങ്ങനല്ല, കാര്യമല്ലാന്നല്ല, ഭയങ്കര എന്താ പറയാ, ഭയങ്കര കെയർ ഉണ്ടാവല്ലോ.
മാമന്
എന്റെ വാപ്പ പെന്തമണ്ണ പൊരുത്തരെ പോന്ന സ്രാവിന് കൊടുനിക്ക.
എന്നിട്ടോ എന്താ കാട്ടി?
തീരെ സ്രാവിന്റെ അത്ര പോന്നത്.
എന്നിട്ടോ?
നിങ്ങൾ കണ്ടത് എന്റെ വാപ്പനെ?
ഞാൻ
പോയിട്ട് പറ്റി ഇറക്കുമ്പോ ഞാൻ വന്നവർക്ക് നീച്ച വന്നപ്പോണ്ടേ വലിയ ചൊമ്പിലും ലേഖം വരകാണ്. എടിയും എല്ലാരും കജ്ജമ്മ ഇങ്ങനെ ഒരു സാധനം കെട്ടിക്കുക. കജ്ജമ്മ കജ്ജ് അളക്കിയിട്ട് കജ്ജ് കേടീനെ തയമ്പ് വരുന്നീന് ഓരോ സാധനം ഇങ്ങനെ കെട്ടിക്കുക. വലിയൊരു ചെമ്പിലാണ് ലേഖം വരയുന്നു.
എന്ത് ലേഖം?
ആട്.
ആട് ലേഖം. ഇവൾക്ക് കൊടുത്തല്ലോ ആട്, ആട് ലേഖം.
ഞാൻ തിന്നൂല, ഞാൻ തൊടൂല ആ സാധനം. അത്ര
ഇവൾക്ക് ലേഖം തിന്നണ്ടേ?
ഓൾക്ക് പിന്നെ മരുന്നൊന്നും വേണ്ട. മരുന്ന് കുടിച്ചാലെങ്ങനെ?
ആർക്ക്?
എല്ലാതും കുടിച്ചണം, എല്ലാതും തിന്നോ വേണം.
ആടും
എന്നാലുള്ള ആരോഗ്യം ഉണ്ടാവുക.
ബീഫിന്റെ ഈ നല്ല ഇറച്ചി മാത്രം ഉണ്ടാവില്ല, അത് മാത്രം അത്.
കഷ്ട.
എന്നാ ചിക്കൻ ലേഖം ഉണ്ടാക്കാം. കോഴി.
ചിക്കനൊന്നും കുഴപ്പമില്ല, അതിപ്പോ കേടുകൊണ്ടാണ്. ചിക്കനും ബീഫും ഇഷ്ടമാണ്.
ചിക്കനും വലിയ
ഇഷ്ടല്ലേ? ആടിറച്ചി. ആ.
ഞാനൊന്നുമില്ല അത്.
ആടിറച്ചി ഇഷ്ടമല്ല തരാ എന്താ?
എന്തോ ചോയ.
അപ്പൊ ബീഫ് വെക്കണ പോലെ വെച്ചാ മതിയായി.
എന്നാലും ചോയ ഉണ്ടാവും, രസമില്ല, കൊയ്ത്തല്ല.
എന്ന് പഠിച്ചണേ.
ഞാൻ തിന്നോളൂ, ഓൾക്കുണ്ടായിക്കളാ. ഒക്കെ ഞാൻ തിന്നോ, എല്ലാം ഉണ്ടായിക്കോളൂ.
എല്ലാം തോന്നും.
അതെല്ലാം
ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ ആങ്ങളാരും അങ്ങനെ തന്നെയാണ്. എല്ലാ മുതലും തിന്നും, പെറ്റടക്കണ വലുതൊക്കെ തിന്നും.
അരിഷ്ടം കുടിക്കും ഞാൻ കുറച്ച്.
അരിഷ്ടം കുടിക്കും ഞാൻ.
ഇഷ്ടം അരിഷ്ടം. അമ്മ ചോദിക്കണം, അമ്മച്ചിയെ എനിക്ക് തൊണ്ട വേദന, അമ്മച്ചി, അമ്മ ആയുർവേദത്തിൽ പോയി കാണിച്ചു.
ഒക്കെ തിന്നും അതാ.
ഓടും ഞാൻ. എന്താ സൂക്കേട് വന്ന ആയുർവേദം പറയുന്നല്ലേ.
ഞാൻ ഇങ്ങനെ നല്ല അല്ലതടിച്ചിരുന്നു ഞാനേ.
500 മീറ്ററേ ഉള്ളൂ.
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും തടിയൊക്കെ ഉണ്ട്.
ഉണ്ടോ? ആ മതി.
ഇനി ഇത് അടിച്ചാലല്ലേ ഇങ്ങനെ നടക്കാനാവും.
തടി വേണ്ട, അത്യാവശ്യം തടി മതി. ഇപ്പൊ ഞാൻ കണ്ടില്ലേ ജെന്റിൽമാന്റെ ലുക്ക്?
ഇതിനെ തീരാൻ കടന്നില്ലായിരിക്കട്ടെ.
അതിനെങ്ങനെ മിണുങ്ങലല്ലേ ചോറ്?
ആമീൻ. ഞാനല്ലേ ഉമ്മ ചമച്ചിട്ടാ തിന്ന.
അല്ല, നിങ്ങളെ പോലെ
ചോറ്.
ഇതോ കുണുങ്ങര.
എല്ലാരും മിണുങ്ങി.
ആ.
ആ.
ആ, എന്താ?
ആ.
കുറച്ചൊക്കെ മുണുങ്ങും അങ്ങനെ.
അല്ലല്ല, ഫുള്ള് മിണുങ്ങിയിട്ടല്ലേ പെട്ടെന്ന് നിങ്ങൾ തിന്നു. ഞാൻ നോക്കും, ഞാൻ കുറച്ച് ചോറ് കൊടുക്കും, ഞാൻ കാണാൻ കൊറേ ചോറ് കൊടുക്കും.
ഉം.
എത്ര പെട്ടെന്നായിക്കേ തിന്നു. കുത്തുറ എത്ര നേരം ഞാൻ കുത്തിരിക്കും.
എളുപ്പം തിന്നോ?
ആ, മിണുങ്ങിക്കാണു ചോറ്.
എനിക്കേ അങ്ങനെ സംസാരിച്ചിട്ട് സഫാനും ഞാനും ചോറയ്ക്കാണെങ്കിലേ ഓൻ ഫോണ് കണ്ട് പതുക്കെ പതുക്കെ തിന്ന്, ഞാൻ പെട്ടെന്ന് തിന്നു. പെട്ടെന്ന് തിന്നണ്ടേ?
മുട്ടാൻ തിന്നാ നല്ലതന്നെ, കുഴപ്പമൊന്നും.
പക്ഷെ മിണുങ്ങരുത്.
അങ്ങനെ എളുപ്പം തിന്നാ വെച്ചാ അങ്ങനെ നഷ്ടം ആക്കാൻ പോലെ.
മിണുങ്ങോ അല്ലേന്ന് പറയാൻ പറ്റൂല.
അതാ ഇഷ്ടം.
ആക്കം പോലെ അതാവുമ്പോ കൊറേ വട്ടം ഇടാലോ.
കൊറേ വട്ടം
ആ, എന്നാ ആക്കം പോലെ എന്തെങ്കിലും.
എടോ ജിജ, പിന്നെ അത് രസാണേ. കൊറേ സമയം ഇങ്ങനെ.
അടിപൊളി. നിലാവ് പോലെ നീ ഞാൻ ഒരു കസേര ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചൂട് വേണം.
എവിടെയൊക്കെ പോയിട്ട് ഇരിക്കാനൊക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ ഓർഡർ ചെയ്തതാ. അതെവിടെ? ആ, അതാ.
എനിക്ക് ഉറങ്ങാൻ സമയം ഉണ്ടാവില്ല ഇപ്പം പോകുമ്പോ.
ഒക്കെ നട്ടി വെച്ചിക്കാണോള്.
എന്നാ അമ്മ
ഒക്കെ കൊളാക്കും ഇപ്പൊ.
എന്തിനാ അത് മേടിച്ചിക്കണ?
പുറത്ത് വെറുതെ ഇരിക്കാന്.
ഇതായിരിക്കും അവിടെ കസാര ഇല്ലായിരിക്കോ?
ഇൻസിയ,
ആ, ഇങ്ങനത്തെ ഒരു കസാര മേടിച്ചാ കാലകാലം കണ്ടുവിടാനല്ലേ?
ആ കസേര വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
അപ്പൊ ഇതില് കാറ് കൊള്ളൂലല്ലോ.
ആ, ഇത് കൊള്ളൂല, ചുരുക്കാൻ പറ്റൂലല്ലോ.
ഒന്ന് നിർത്ത്.
ആരില്ലാതെ വെറുതെ പൈസ വരാതെ സമയത്ത്, പൈസ ഇല്ലാത്ത സമയത്ത് എന്തിനൊക്കെ വാങ്ങേണ്ട ആവശ്യം?
വെറുതെ പൈസ വെക്കുക. അതിനെന്താ പൈസ വെക്കുന്ന എന്താ?
എന്നാ. വാ വാ, ഉമ്മ ഉദ്ഘാടനം. വാ.
കൊറച്ച് അങ്ങോട്ടേക്ക്, ഇതില് കാണൂല.
മറിഞ്ഞാലോ?
മറിയൂല, മറിഞ്ഞ വണ്ടി ഉണ്ടല്ലോ, വേഗം കൊണ്ടുപോവാ.
മറിയൂല.
കുഴപ്പമില്ല.
എനിക്ക് പേടിയായിരുന്നു.
മറിയാ?
ഇല്ല ഇല്ല, പതുക്കെ പതുക്കെ ഇരിക്കണേ, പതുക്കെ ഇരിക്ക.
മെല്ലെ മേ.
എങ്ങനെ ഇരുന്നിക്കണ്?
മറിഞ്ഞാലോ?
മറിയില്ല.
ആ, സുഖണ്ട്.
സുഖണ്ട്.
ഇരുന്ന സുഖമൊക്കെ.
സുഖണ്ട് ഇത്ര ഗൈസ്, സുഖണ്ട്.
സുഖല്ല.
പോടുന്ന്.
അമ്മ, പുഴയുടെ വക്കത്തൊക്കെ അല്ലേ? പുഴയുടെ വക്കത്ത് അവിടെയൊക്കെ പോയിരിക്കാനാ.
മുളകാവിന്റെ അവിടെ.
അല്ല, പുഴല്ലേ, പുഴ വക്കത്തൊക്കെ ഇരിക്കാനാ.
ആ, അവിടെ. പേടിയാണ്, പോയിട്ട് പന്നി വരുമോ?
പന്നികളല്ല, മേലെ കാട്ട് പോയപ്പോഴല്ലേ നായ്ക്കളുണ്ടായിരുന്നു. ഒരാൾ ബിസ്ക്കറ്റ് കൊടുത്തു.
പേടിയാണ്.
ഇങ്ങനത്തെ ഒരു കസേരയും കൂടി ഓർഡർ ചെയ്യണം. കുഴപ്പമൊന്നുമില്ല.
ഒന്നും കൂടി ഓർഡർ ചെയ്യണോന്ന്.
വെള്ളക്കൊപ്പി.
ആ.
ഈറ്റ ഒന്നും കൂടി വേണം പോലെ കസാര. ഈറ്റ ഒന്നും കൂടി വേണം പോലെ.
വെള്ളക്കൊപ്പിയാക്കാന്.
ഈറ്റ ഒന്നും കൂടി വേണം പോലെ കസാര.
എന്തറിവില്ല.
അല്ല, ഒരു കസേരയും കൂടി വേണമെന്ന്.
ആർക്ക് വേണ്ട.
ഏ?
ഞാൻ കേട്ടോ, തന്നെ ഇപ്പൊ ആരാ വേണ്ടാച്ചിട്ടോ? എന്തതിന്റെ ആവശ്യം?
ഇവിടുന്നല്ല അതിന്റെ ആവശ്യം.
അതിന്റെ ഒന്നും ആവശ്യമല്ല മോനെ, പൈസ വേണ്ട. അത് വേണ്ടി തന്നെ ഇപ്പൊ കായില്ല, എന്തല്ലേ ഇപ്പൊ വേണ്ടാത്തത്.
കായ് ഉണ്ടായിട്ട് പൊക്ക ഉണ്ടാവൂല, അറിയില്ല. ഞാൻ പോവാ, പറച്ചിലെടുത്ത് ഇവിടെ. ആ, ഇത് പൂട്ടിക്കാം. എന്നാ നീ നീച്ചടാ, നീ നീച്ചടാ.
ഞങ്ങനെ ഇത് കൂട്ടുക.
ആ.
കൂട്ടാ കൂട്ടാ വേണ്ടിട്ട് ഒരു പണിയില്ല.
ആ, യെസ്.
നല്ല തന്നെയാണ് അല്ലേ നമ്മളെ?
ഇത് ഇങ്ങനെ കുടിച്ചു ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു ഗെയ്സ്. അപ്പോൾ അടിപൊളി. ഓക്കെ, അപ്പോൾ ഇനി അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുള്ള വീഡിയോസുകളായിട്ട് വരും. അതുവരേക്കും ടാറ്റ. ആ ആ ആ ആ ആ ആ.